Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സകലമാനവും മഹത്വവും ഈ പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് അർപ്പിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൽ പൂർണ്ണമായി വിധേയപ്പെട്ട് ഈ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ചില നാളുകളായി, ദിവസങ്ങളായി നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചിന്തയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു നിർത്തിയത് പുനരുത്ഥാനത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്. ഒരു പുനരുത്ഥാന ശരീരം എന്ന് പറയുന്നത് എന്താണ്? ധന്യനായ പൗലോസ് ശ്ലീഹ പുനരുത്ഥാനത്തെക്കുറിച്ച് വളരെ ആധികാരികമായി തൻ്റെ തൂലികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പൗലോസ് പറയുന്നത് ഒരു വിത്ത് വിതയ്ക്കുന്നു, ആ വിത്ത് അതിൻ്റെ ഫലം അത് പുറപ്പെടുവിക്കുന്നു. വിതയ്ക്കപ്പെട്ട ആ വിത്ത് അതേപോലെയല്ല പിന്നീട് അത് ഭൂമിയുടെ മുകൾ പരപ്പിലേക്ക് വരുന്നത്. വ്യത്യസ്തമായ ഒരു ഊർജത്തോടെ, ഒരു പ്രത്യേകതയോടുകൂടിയാണ് ആ വിത്ത് ഭൂമിയിലേക്ക് മുളച്ചു വരുന്നത്. നമുക്കറിയാം, ആ വിത്ത് ആ മണ്ണിനോട് ലയിച്ചു ചേർന്ന് അതിൻ്റെ അകത്തുള്ള മുള പൊട്ടി മറ്റൊന്നായിട്ട്, ഒരു സസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ചെടിയായിട്ട് അത് പുറത്തേക്ക് വരികയാണ്. എന്നതുപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും എന്ന് പറയുന്നത്. മനുഷ്യ ശരീരം ഈ മണ്ണിൽ വിതയ്ക്കുന്നു. കാരണം ബൈബിൾ പഠിപ്പിക്കുന്നു, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ തിരികെ ചേരും, മടങ്ങിച്ചേരും. എന്നാൽ മനുഷ്യൻ മണ്ണിലേക്ക് വിതയ്ക്കപ്പെടുകയാണ്. ഒരു വിത്തിന് സമാനമായി മനുഷ്യൻ വിതയ്ക്കപ്പെടുന്നു. എന്നിട്ട് ആ വിത്തിൽ നിന്ന് മറ്റൊരു മുള പൊട്ടിപ്പുറപ്പെടുകയാണ്. അർത്ഥാൽ നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ വിതയ്ക്കുന്ന അഥവാ നമ്മുടെ മരണാനന്തരം കുഴിച്ചിടുന്ന ആ ശരീരത്തോടുകൂടെയല്ല ഒരു ഉയർപ്പ് നമുക്ക് ലഭിക്കപ്പെടുന്നത്. ഈ മരിച്ച് മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ അകത്ത് പല രൂപാന്തരങ്ങൾ സംഭവിക്കുന്നു.
നമുക്കറിയാം, നമ്മൾ രോഗാതുരനായി അല്ലെങ്കിൽ വളരെ വയസ്സിയെന്ന് ചുക്കിച്ചുളിഞ്ഞ ശരീരത്തോടുകൂടെ നാം ഈ ലോകം വിട്ട് യാത്ര പറയുന്നു എങ്കിലും ഉയർത്തെഴുന്നേൽക്കുന്നത് നമ്മെ എങ്ങനെ മണ്ണിനോട് ചേർത്തുവോ ആ ഒരു ശരീരമായിട്ടല്ല നാം ഉയർത്തു വരുന്നത്. മറിച്ച് ഒരു വിത്ത് വിതച്ച് അതിന് മറ്റൊരു മുള പൊട്ടിപ്പുറപ്പെട്ടു വരുന്നത് പോലെ തന്നെ ഈ ശരീരത്തിന് ധാരാളം രൂപാന്തരങ്ങൾ സംഭവിച്ചിട്ട് ഒരു മറ്റൊരു ശരീരമായി ഇത് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നാം ഇവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാകുന്ന മാറ്റങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം തേജസ്കരിക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരം തേജസ്കരിക്കപ്പെടുകയാണ്. കാരണം ഈ താഴ്ചയുള്ള ശരീരം, ഈ ദ്രവത്വമുള്ള ശരീരം, ഈ മൺമയമായ ശരീരം അത് വിൺമയമായി മാറുമ്പോൾ ദൈവിക തേജസ്സിൻ്റെ കിരണങ്ങളാൽ, ദൈവിക തേജസ്സിനാൽ ഞാനും നിങ്ങളും അനാവൃതമാകുകയാണ്. അങ്ങനെ നമ്മുടെ മേൽ തേജസ് വ്യാപരിച്ചിട്ട് നമ്മിൽ വെളിപ്പെടുന്ന, അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നമ്മിൽ വെളിപ്പെടുന്ന തേജസ് വിചാരിച്ച ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അപ്പൊ നമ്മിൽ ഒരു തേജസ് വെളിപ്പെടുകയാണ്. അത് എങ്ങനെയുള്ള തേജസ്സാണ്? ആ തേജസ്സിൻ്റെ പ്രത്യേകത എന്താണ്? അത് ദൈവിക തേജസ്സിനാൽ പ്രഭാപൂരിതമായതൊന്നാണ്. നാളിതുവരെയും നമ്മൾ ചുമന്നുകൊണ്ട് നടന്ന രോഗം, നമ്മൾ അനുഭവിച്ച വേദനകൾ, കഷ്ടതകൾ, പട്ടിണികൾ, ഇതൊന്നും ആ ശരീരത്തെ പിന്നീട് ബാധിക്കില്ല. മാരക രോഗത്തിന് അടിമപ്പെട്ടാണ് ഒരു വ്യക്തി മരിച്ചതെങ്കിൽ ഉയർക്കുന്ന ശരീരത്ത്, ഉയർക്കുന്ന സമയത്ത് ആ രോഗം ബാധിച്ച ശരീരവുമായിട്ടല്ല ഉയർക്കുന്നത്, മറിച്ച് തേജസ്കരിക്കപ്പെട്ട. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഞാൻ ആ വാക്യം ആവർത്തിക്കുന്നു, ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് യുവാക്കൾ, ഒരു യുവത്വമുള്ള യൗവനമുള്ള ഒരു ശരീരത്തോടുകൂടെയാണ് നമ്മുടെ ഈ ശരീരം ഉയർക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവരാജ്യത്തിലേക്ക് മരണാനന്തരം പ്രവേശിക്കുന്ന ഒരു വിശ്വാസിയുടെ ശരീരം ഇവിടെ നിന്ന് 1 കോടി ജനം മരിച്ച് സ്വർഗത്ത് ചെന്നാൽ 1 കോടി ജനവും ഒരുപോലെ തന്നെ ഇരിക്കും.
അവിടെ പരസ്പരം തിരിച്ചറിയുന്ന നിലയിലല്ല നമ്മുടെ ശരീരത്തിൻ്റെ ഘടന എന്ന് പറയുന്നത്. പലരും ലാസറിൻ്റെയും ധനവാന്റെയും ഒക്കെ ചരിത്രമെടുത്തിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആ വ്യാഖ്യാനമല്ല അവിടെ പറയപ്പെടുന്നതും ഈ കോണ്ടസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ ഉയർക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ശരീരം തേജസ്കരിക്കപ്പെടുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ് ഈ പ്രഭാതത്തിലെ ചിന്ത അവസാനിപ്പിക്കുക. മരണാനന്തരം നമ്മൾ ക്രിസ്തുവിനോട് ചേരുന്നു, ക്രിസ്തുവിൽ മറയുന്നു. രണ്ട്, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന നാം ഇതുവരെയും ക്രിസ്തുവിന് സദൃശരായിട്ടില്ല. എന്നാൽ രൂപാന്തര ശരീരം നാം പ്രാപിക്കുമ്പോൾ നാം ക്രിസ്തുവിന് സദൃശരായി മാറുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധാനം അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കേൾക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഒരു നന്മ ഞങ്ങളിലെല്ലാം വെളിപ്പെടുവാൻ സ്വർഗമിടയാക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോ സാമുവേൽ.